AHAVA ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടാത്തവർ വളരെ ചുരുക്കമായിരിക്കും. നമ്മുടെ പൂത്തോട്ടങ്ങളെ അതിമനോഹരങ്ങളാക്കാൻ പല വർണ്ണങ്ങളാൽ പൂക്കൾ വിരിയിച്ച് അതിമനോഹരങ്ങളാക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റായിട്ടാണ് ഇന്ന് അഹവ നിങ്ങളുടെ മുൻപിൽ വന്നേക്കുന്നത്. പെട്ടെന്ന് നമുക്ക് തണ്ടുകൾ മുറിച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാനും കൂടുതൽ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സൂപ്പർ പ്ലാന്റ്. നിങ്ങൾ ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം നമ്മളതിൻ്റെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്, ചെറിയ വിലയുടെ പ്ലാന്റ് കൊണ്ടുവരുമോ എന്ന് നമ്മളോട് ആവശ്യപ്പെട്ട പ്ലാന്റ് ചെറിയ വിലയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ വലിയ പ്ലാന്റാണ് ഈ പ്രാവശ്യം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. എംബ്ലീഷ്യ നമ്മുടെ വീടിനെ അതിമനോഹരങ്ങളാക്കുന്ന ചൈനീസ് ബോൾസം എന്ന പേരിലും അറിയപ്പെടുന്ന എംബ്ലീഷ്യ പ്ലാന്റാണ് ഇന്ന് നിങ്ങൾക്ക് കോംബോ ഓഫറിൽ നമ്മൾ തരുന്നത്. ഒരു പ്ലാന്റ് എടുത്താൽ 80 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. എന്നാൽ 5 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് 70 രൂപ വെച്ച് 350 രൂപ കോംബോ ഓഫറിൽ നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നതാണ്. ഈ കാണിക്കുന്നത് ഓരോന്നുമാട്ടോ എംബ്ലീഷ്യയുടെ സൈസ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു സ്റ്റെമ്മോ രണ്ട് സ്റ്റെമ്മോ അല്ല അതിൻ്റെ അകത്ത് വരുന്നത്. ഒന്നിൽ കൂടുതൽ സ്റ്റെമ്മും പൊക്കവുമുള്ള പ്ലാന്റുകളാണ്. സാധാരണ 40 രൂപയ്ക്കും 50 രൂപയ്ക്കും 60 രൂപയ്ക്കുമെല്ലാം എംബ്ലീഷ്യ പ്ലാന്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നാൽ അതിൻ്റെ സൈസ് ഇങ്ങനെയല്ല. ഇത് കണ്ടോ, വെരിഗേറ്റഡ് വൈറ്റ് എംബ്ലീഷ്യ പ്ലാന്റ് ആണ്. എന്തോരം ബ്രാഞ്ചസ് ആണെന്ന് നോക്കിയേ, ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്. നമുക്കിത് ഓരോ ബ്രാഞ്ചസും മുറിച്ച് വേറെ വേറെ ചട്ടിയിൽ നടുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ചെടികൾ കിട്ടും. White, red, orange, peach, pink, variegated leaves വരുന്നത്. ഇതെല്ലാം മിക്സ് ചെയ്ത് നമ്മുടെ വീടിൻ്റെ അധികം വെയിലേൽക്കാത്ത ഒരു സ്ഥലത്ത് നടുകയാണെങ്കിൽ എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റാണിത്. അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. അധികം വെള്ളം ഒഴിച്ചാൽ ഇതിന് തണ്ടുചീയൽ എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാകും. പെട്ടെന്ന് ഫംഗസ് ബാധയും ഏൽക്കും. നന്നായി വേരോടുന്ന, നന്നായി വേരിറങ്ങുന്ന പാകത്തിലുള്ള ഒരു പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കാനായിട്ട്. ഡയറക്റ്റ് സൺലൈറ്റ്, അതിശക്തമായ വെയിലിൻ്റെ ആവശ്യമില്ല. നല്ല പ്രകാശം വേണമെന്നാൽ ഈ പ്ലാന്റിന്. അതുപോലെ തന്നെ നമ്മുടെ എംബ്ലീഷ്യ പ്ലാന്റുകൾക്കും റോസ് പ്ലാന്റുകൾക്കും ഇപ്പം സാധാരണയായി കണ്ടുവരുന്നൊരു അസുഖമാണ് ഇത് ഇല ചുരുങ്ങി പോവുക, പുഴുശല്യം, ഇലപ്പേൻ, മൂഞ്ഞ, അതുപോലെ തന്നെ ചെള്ളു പോലെ ചെറിയ പേൻ പോലെ ഇരിക്കുന്ന ചെള്ളു പോലത്തെ ഒരു പ്രാണി. ഇതിനൊക്കെ പറ്റിയൊരു നല്ല മരുന്ന് ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ഞങ്ങളുടെ ടീം അതിന് നിങ്ങൾക്ക് മറുപടി തരും കേട്ടോ. ആവശ്യമുള്ളവർ അത് വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. നമ്മുടെ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ആ മരുന്ന് ഉപയോഗിച്ചു. എല്ലാവരിൽ നിന്നും നല്ല ഫീഡ്ബാക്കുകൾ, നല്ല എഫക്റ്റീവാണ് എന്ന് കേൾക്കാനായിട്ട് ഇടയായി.
അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം വീഡിയോയിൽ ഇത് പറയാമെന്ന് കരുതിയത്. നമ്മുടെ ചെടി റോസ് പ്ലാന്റിനാണ് മെയിനായിട്ടും ഇങ്ങനെ പുതിയ നാമ്പ് വന്നിട്ട് അതുകൊണ്ട് ചുരുങ്ങിപ്പോവും. അതുപോലെ തന്നെ മുട്ട് വരും, മുട്ട് എന്തോ സാധനം തിന്നു കളഞ്ഞ പോലെ ഇരിക്കും. അതുപോലെ തന്നെ പൂ വിരിയും, പക്ഷേ ആ പൂമ്പൊടി മാത്രം കാണും, ഇതളുകൾക്ക് വലിപ്പം ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ വരുന്ന അസുഖങ്ങൾക്ക് ഉള്ള മരുന്നാണ് അത്. നിങ്ങളൊന്ന് മേടിച്ച് 1 ലിറ്റർ വെള്ളത്തിൽ 2 ml എടുത്ത് ഒന്ന് അടിച്ചു കൊടുക്കുക. 2 ഡോസ് കൊടുത്താൽ മതി. ഇന്നൊരു തിങ്കളാഴ്ച നിങ്ങൾ അടിച്ചു കൊടുത്താൽ നെക്സ്റ്റ് തിങ്കളാഴ്ചയും അടിച്ചു കൊടുക്കുക. അങ്ങനെ രണ്ടാഴ്ച അടിച്ചു കൊടുത്താൽ ആ ഡോസ് തീരും. നല്ല എഫക്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് മേടിച്ചൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. നമ്മൾ ഒത്തിരി മരുന്നുകൾ ഉപയോഗിച്ച് പരീക്ഷിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങൾക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.